ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ ദുർഗ് മജിസ്ട്രേറ്റ് കോടതി തള്ളി. കന്യാസ്ത്രീ വിഷയത്തിൽ CBCIയെ പരോക്ഷമായി വിമർശിച്ച കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെതിരെ ആഞ്ഞടിച്ച് ജോൺ ബ്രിട്ടാസ് MPയും രംഗത്ത് വന്നു. ജോർജ് കുര്യന്റേത് മന്ത്രിസ്ഥാനം നിലനിർത്താനുള്ള ഗതികേടാണെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. കേരളത്തിലെ ക്രൈസ്തവരെ ജോർജ് കുര്യനും മറ്റുള്ളവരും ചേർന്ന് പറ്റിക്കുകയാണെന്നും ജോൺ ബ്രിട്ടാസ് MP പറഞ്ഞു. കത്തോലിക്ക സഭയെ മുൻനിർത്തി മന്ത്രിസ്ഥാനത്തേക്ക് എത്തിയ വ്യക്തിയാണ് ജോർജ് കുര്യൻ. ക്രൈസ്തവരെ രക്ഷിക്കാൻ തങ്ങൾ ഉണ്ടെന്നാണ് BJP പറഞ്ഞിരുന്നത്. ക്രൈസ്തവരെ പാട്ടിലാക്കാനുള്ള BJPയുടെ ഗൂഢലക്ഷ്യത്തിന്റെ പ്രധാന ഉപഭോക്താവാണ് ജോർജ് കുര്യൻ. CBCIയെ കുറ്റപ്പെടുത്തിയ ജോർജ് കുര്യൻ കന്യാസ്ത്രീകൾക്കായി എന്ത് ചെയ്തുവെന്ന് വ്യക്തമാക്കണം. ക്രൈസ്തവ സമൂഹത്തോട് ജോർജ് കുര്യൻ മാപ്പ് പറയണമെന്നും ജോൺ ബ്രിട്ടാസ് ആവശ്യപ്പെട്ടു. വിഷയത്തിൽ പ്രതികരിക്കാത്ത കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെയും ജോൺ ബ്രിട്ടാസ് ആഞ്ഞടിച്ചു. മാതാവിന് കിരീടവുമായി ചിലപ്പോൾ കേരളത്തിൽ എത്തിയേക്കാമെന്നും എന്നാൽ ഈ വിഷയത്തിൽ സുരേഷ് ഗോപി മിണ്ടിയതായി കണ്ടില്ലെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. കന്യാസ്ത്രീകളുടെ ജാമ്യം തടയാൻ chhattisgarh സർക്കാരും പോലീസും ശ്രമിക്കുകയാണ്. പെൺകുട്ടികളുടെ മൊഴി മാറ്റാനുള്ള തീവ്ര ശ്രമവും നടക്കുന്നുണ്ട്. പെൺകുട്ടിയുടെ കുടുംബത്തെ സമ്മർദ്ദത്തിലാക്കാൻ പോലീസ് ശ്രമിക്കുകയാണെന്നും ജോൺ ബ്രിട്ടാസ് MP ആരോപിച്ചു.